ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം അൻപത്തേഴ് വായിച്ചുകൊണ്ടിരുന്ന് പ്രലംബ അസുരവധമായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ദശകം അൻപത്തെട്ട് ദവ ദാവാ അഗ്നിമോക്ഷം. അത് പ്രലംബനെ ബലരാമൻ വധിച്ചതിന് ശേഷം എന്താ നടന്നതെന്നുള്ളതാണ് അതിൽ പറയുന്നത്. നമുക്കത് പാരായണം ചെയ്യാം. ദശകം അൻപത്തെട്ട് ദാവാഗ്നിമോക്ഷം. ശ്ലോകം ഒന്ന്. ത്വയി വിഹരണലോലേ ബാലജാലേ പ്രലംബ പ്രമഥന സവിളംബേ ധേനവ സ്വൈരചാര തൃണകുതുക നിവിഷ്ടാ ദൂരദൂരം ചരന്ത്യ കിമപി വിപിനം ഐഷീകാഖ്യം ഈശാം ബഭൂവു. ത്വയി വിഹരണലോലേ ബാലജാലേ പ്രലംബ പ്രമഥന സവിളംബേ ധേനവ സ്വൈരചാര തൃണകുതുക നിവിഷ്ടാ ദൂരദൂരം ചരന്ത്യ കിമപി വിപിനം ഐഷീകാഖ്യം ഈശാം ബഭൂവു. ഇവിടെ ഭഗവാനെ ഭട്ടതിരിപ്പാട് പറയുന്നു, നാരായണ, അങ്ങ്, അതായത് ഭഗവാൻ ഗോപ ബാലന്മാരുമായി, അതായത് അവിടെ നന്നായി കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഗോപബാലന്മാരുമായി കളിയിൽ മുഴുകിയും പ്രലംബാസുരനെ വധിക്കാനായി കുറച്ചു നേരം താമസം നേരിടുകയും ചെയ്തപ്പോൾ പശുക്കളെ തെളിക്കാൻ ആളില്ലാതെ പശുക്കൾ സ്വന്തമായി തന്നെ നടന്ന് നടന്ന്, അതായത് പശുക്കൾ മേഞ്ഞ് മേഞ്ഞ് ആളടുത്തില്ല. കാരണം ഇത് ഈ കളിയിൽ മുഴുകിയപ്പോൾ കുട്ടികളെല്ലാം മറന്നു പോകുന്നു, മതിമറന്ന് നിന്ന് പശുക്കളെ ആരും നോക്കാൻ ആളില്ലാതെ യഥേഷ്ടം സഞ്ചരിച്ച് അവർക്ക് തോന്നുന്ന സ്ഥലത്തേക്ക് തന്നെ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പശുക്കൾ അങ്ങനെ എവിടെ പോയി സഞ്ചരിച്ച് പുല്ല് തിന്ന് തിന്ന് നടന്നകന്ന് ദൂരത്തേക്ക് പോയി. അവിടെ ഐഷീകം എന്നു പേരായ കാട്ടിലകപ്പെട്ടു. ഓരോരുത്തർ ഓരോരുത്തരായി പശുക്കളെ തിന്ന് തിന്ന് മേഞ്ഞ് മേഞ്ഞ് പോകുമ്പോൾ അവർക്കറിയില്ലല്ലോ അവരെ നോക്കാൻ ആളില്ല എന്ന്. അപ്പോൾ അവരിങ്ങനെ മേഞ്ഞ് മേഞ്ഞ് ഐഷീകം എന്ന് പേരായ കാട്ടിലകപ്പെട്ടു. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം രണ്ട്. അനധിഗത നിദാഘ ക്രൗര്യവൃന്ദാവനാന്താൽ ബഹിറിതം ഉപയാതാ കാനനം ധേനവസ്ത തവ വിരഹ വിഷണ്ണ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസര വിസരത് അംഭസ്യ ആകുല സ്തംഭമ സ്തംഭ ആപൂ.
അനധിഗത നിദാഘ ക്രൗര്യ വൃന്ദാവനാന്താൽ ബഹിറിദം ഉപയാത കാനനം ധേനവസ്ഥ തവ വിരഹ വിഷണ്ണാ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസര വിസരത് അംബസ്യ ആകുലാ സ്തംഭമാപു. അതികഠിനമായ വേനൽ ചൂടേശാത്ത വൃന്ദാവനത്തിൽ നിന്ന്, അതായത് അത്രമാത്രം ഭയങ്കരമായ ചൂട് ഇല്ലാത്ത സ്ഥലമാണ് വൃന്ദാവനം. എന്നാൽ അവിടെ നിന്ന് പുറത്തുള്ള ഐഷിക വനത്തിലകപ്പെട്ട പശുക്കളെല്ലാം ഭഗവാനെ അങ്ങയെ കാണാതെ അവർ അവിടുന്ന് വൃന്ദാവന വനത്തിൽ നിന്ന് ഐഷികം എന്ന വനത്തിലോട്ട് പൊക്കളഞ്ഞല്ലോ. ഈ പശുക്കളെ ആരും നോക്കാനില്ലാഞ്ഞ് അവർ തനിയെ മേഞ്ഞു മേഞ്ഞ് പോയപ്പോൾ അപ്പോൾ ഭഗവാനെ കാണാതെ വിഷമിച്ചു ഈ പശുക്കൾ. അവ ഗ്രീഷ്മത്തിലെ അത്യുഗ്രമായ ചൂടേറ്റ് ദാഹം കൊണ്ട് പൊറുതിമുട്ടി. അതായത് വൃന്ദാവനത്തിലാണെങ്കിൽ അത്ര ചൂടില്ല, അതികഠിനമായ വേനൽ ചൂടില്ല വൃന്ദാവനത്തിൽ. അപ്പോൾ ഈ പിന്നെ ഈ പറഞ്ഞ ഐഷിക വനത്തിലാണെങ്കിലോ അതികഠിനമായ ചൂട്, ഗ്രീഷ്മത്തിലെ അത്യുഗ്രമായ ചൂടേറ്റ് ദാഹം കൊണ്ട് പൊറുതിമുട്ടി തളർന്നു പോയി ഈ പശുക്കളെല്ലാം. അങ്ങനെ അപ്പോൾ ആരെങ്കിലും കാണാതെ ഇവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാനും പറ്റില്ല. അവർ അതിനകത്ത് അകത്തായിപ്പോയി, ഈ വനത്തിനകത്ത് ആയിപ്പോയി. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. വനത്തിനകത്തായ കിഴക്കെവിടാ പടിഞ്ഞാറെവിടാ വഴിയൊന്നും അറിയത്തില്ല. അങ്ങനെ വിഷമിച്ചു ഈ പശുക്കൾ, ദാഹിച്ച് പൊറുതിമുട്ടി തളർന്നു പോയി. ശ്ലോകം മൂന്ന്. തദനു സഹ സഹായൈർദൂര അന്വിഷ്യ ശൗരേ ഗളിത സരണി മുജ്ജാരണ്യ സംജാതഖേദം പശുകുല അഭിവീക്ഷ്യ ക്ഷിപ്രം ആനേതു ആരാൽ ത്വയി ഗതവതി he he സർവതോ അഗ്നിർജൃംഭേ. തദനു സഹ സഹായൈർദൂര അന്വിഷ്യ ശൗരേ ഗളിത സരണി മുജ്ജാരണ്യ സംജാതഖേദം പശുകുലം അഭിവീക്ഷ്യ ക്ഷിപ്രം ആനേതു ആരാൽ ത്വയി ഗതവതി he he സർവതോ അഗ്നിർജൃംഭേ. ഇവിടെ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നു, അല്ലയോ നാഥ ഭഗവാനെ, അപ്പോൾ ഭഗവാൻ കൂട്ടുകാരോടുകൂടി വളരെ ദൂരം തിരഞ്ഞു നടന്നു. കാരണം അവർ പ്രലംബാസുരനെയൊക്കെ വധിച്ചപ്പം അവർക്ക് ആ കളിയൊക്കെ മനസ്സ് മതിയാക്കുമല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഈ ദ്വന്ദ്വയുദ്ധം തുടങ്ങിയത് തന്നെ. അങ്ങനെ പശുക്കളെ കാര്യം ചിന്തിച്ചു. അപ്പോഴെന്ത് വന്നു, ഇവരെ ഈ പശുക്കളെ കാണാഞ്ഞ് ഭഗവാനും കൂട്ടുകാരുമായിട്ട് വളരെ ദൂരം തിരഞ്ഞ് തിരഞ്ഞ് നടന്നു. നടന്ന് നടന്ന് വഴിയും പിഴച്ച് വഴിതെറ്റി മുജ്ജാരണ്യത്തിലെത്തി. ആ മുജ്ജാ ആരണ്യം ആ വനത്തിലെത്തി നട്ടം തിരിയുന്ന പശുക്കൂട്ടത്തെ കണ്ട്. എന്തായാലും പശുക്കളിങ്ങനെ നട്ടം തിരിഞ്ഞ് നിൽക്കുക, ആരെയും കാണുന്നില്ല. അതായത് കുട്ടികളെയും കണ്ണൻ കൃഷ്ണനെയൊന്നും കാണുന്നില്ല. അങ്ങനെ പശു കൂട്ടങ്ങളെല്ലാം വിഷമിച്ച് നിന്നപ്പോൾ ഇവർ തിരഞ്ഞ് തിരഞ്ഞ് പശുക്കളെ കണ്ടുപിടിച്ചു. എവിടാ? മുജ്ജാരണ്യം ആരണ്യം ആ വനത്തിൽ. അപ്പോൾ അവിടെ വേഗം തെളിച്ചു കൊണ്ട് വരുന്നതിനായി അവരെല്ലാം പശുക്കളെ മൊത്തം തെളിച്ച് വഴി നടത്തിക്കൊണ്ട് വരണമല്ലോ. അതിനുവേണ്ടി അവയുടെ സമീപത്തെത്തിയപ്പോഴേക്കും കഷ്ടം കഷ്ടം, എന്താ പറ്റിയത്? നാല് അത്രമാത്രം ഉഗ്ര ചൂടായിരുന്നു വനത്തിൽ. എന്ത് പറ്റി? നാല് വശത്തു നിന്നും കാട്ടുതീ ആളി പടർന്നു പിടിച്ചു. ഭയങ്കര ചൂടേറിയ സ്ഥലമായിരുന്നു അവിടെ വൃന്ദാവനത്തിൽ. അങ്ങനെ വലിയ, കാരണം അവിടെ അത്രത്തോളം വനങ്ങൾ വൃക്ഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ചൂടില്ലാത്തതുകൊണ്ട് പശുക്കൾക്ക് സന്തോഷമാണ് അവിടെ മേയാൻ. എന്നാൽ തീറ്റ തേടി തേടി ഇവരെങ്ങോ അവരങ്ങ് പോയി. ചൂടേറിയ സ്ഥലത്തേക്ക്, ആ വനത്തിലേക്ക് ചെന്നപ്പോൾ അതികഠിനമായ ചൂടേറ്റ് അവർ തളർന്നു പോയി പശുക്കളെല്ലാം. ഇവരും തിരഞ്ഞ് തിരഞ്ഞ് നടന്ന് ചെന്നപ്പോഴത്തേക്ക് എന്ത് വന്നു? നാല് വശത്തു നിന്നും കാട്ടുതീയും പടർന്നു പിടിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.